2024 നടൻ ജയറാമിനും കുടുംബത്തിനും വളരെ സ്പെഷ്യലാണ്. സിനിമാ ജീവിതത്തിൽ മാത്രമല്ല, ജയറാമിന്റെ സ്വകാര്യ ജീവിതത്തിലും ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചു. മക്കളുടെ വിവാഹം എല്ലാ മാതാപിതാക്കളുടെയും സ്വപ്നമാണ്. ജയറാമിനും ആ ആഗ്രഹമുണ്ടായിരുന്നു. സ്വപ്നം ഇപ്പോൾ നിറവേറി. മനസ്സിൽ കണക്ക് കൂട്ടിയതുപോലെ രണ്ട് മക്കളുടെയും വിവാഹം ഭംഗിയായി നടന്നു. സന്തോഷവും നിർവൃതിയും നിറഞ്ഞ മൊമെന്റിലൂടെയാണ് മക്കളുടെ വിവാഹം കഴിഞ്ഞതോടെ ജയറാമും പാർവതിയും കടന്നുപോകുന്നത്. മരുമക്കൾ കൂടി കുടുംബത്തിലേക്ക് എത്തിയതോടെ തനിക്കിപ്പോൾ മക്കൾ രണ്ടല്ല നാലാണെന്ന് ജയറാം പറയുന്നു. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു ജയറാമിന്റെ മകളും മോഡലുമെല്ലാമായ മാളവികയുടെ വിവാഹം. ലണ്ടനിൽ സെറ്റിൽഡായ നവനീതാണ് മാളവികയെ വിവാഹം ചെയ്തത്. പാലക്കാട് സ്വദേശിയാണ് നവനീത് എന്നതുകൊണ്ട് തന്നെ വിവാഹ ആഘോഷങ്ങളെല്ലാം കേരളത്തിലായിരുന്നു. രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു. മാളവികയുടെ വിവാഹത്തിന് മുൻപ് കാളിദാസിന്റെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. 3 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് നീലഗിരി സ്വദേശിയായ 24-കാരി താരിണിയെ കാളിദാസ് വിവാഹം ചെയ്തത്. താലികെട്ട് ചടങ്ങിനായി ജയറാം കുടുംബസമേതം ഗുരുവായൂരിൽ എത്തിയിരുന്നു. തന്റെയും പാർവതിയുടെയും വിവാഹത്തിന് വേദിയായ ഗുരുവായൂർ ക്ഷേത്രം തന്നെ മതി മക്കളുടെ വിവാഹത്തിനുമെന്ന് ജയറാമിന് നിർബന്ധമുണ്ടായിരുന്നു. അതിനാലാണ് മാളവികയുടെയും കാളിദാസിന്റെയും താലികെട്ട് ചടങ്ങുകൾ ഗുരുവായൂരിൽ തന്നെ നടന്നത്. താരിണി തമിഴ്നാട് സ്വദേശിനിയായതുകൊണ്ടാണ് റിസപ്ഷൻ അടക്കമുള്ളവ ചെന്നൈയിൽ നടത്താമെന്ന് കുടുംബം തീരുമാനിച്ചത്. ഇപ്പോഴിതാ ഗുരുവായൂരിൽ നടന്ന കാളിദാസ് താരിണി വിവാഹത്തിന്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തുവന്നിരിക്കുകയാണ്. കടും ചുവപ്പും ഗോൾഡൻ നിറത്തിലുള്ള പഞ്ചകച്ചം ഉടുത്ത് മേൽമുണ്ടും ധരിച്ച് ഗന്ധർവൻ ലുക്കിലാണ് താലികെട്ട് ചടങ്ങിനായി കാളിദാസ് എത്തിയത്. സാധാരണ മലയാളി വരന്മാർ ക്രീം നിറത്തിലോ വെള്ള നിറത്തിലോ ഉള്ള കസവുമുണ്ടാണ് വിവാഹത്തിന് തിരഞ്ഞെടുക്കാറുള്ളത്. പീച്ച് നിറത്തിലുള്ള സാരിയിൽ രാജകുമാരിയെപ്പോലെയാണ് താരിണി എത്തിയത്. സാരിക്ക് മാച്ചിങ്ങായി ഹെവി വർക്കുള്ള പീച്ച് നിറത്തിലുള്ള ബ്ലൗസും സ്റ്റൈൽ ചെയ്തിരുന്നു. സാരിയിലും ബ്ലൗസിലും ഗോൾഡൻ വർക്കുകൾ തുന്നിച്ചേർത്തിരുന്നു. സാരിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു ഹെവി ചോക്കറും ലോങ് ചെയിനും മാത്രമാണ് ആഭരണമായി വധു അണിഞ്ഞത്. കാളിദാസിന്റെയും താരിണിയുടെയും വെഡ്ഡിംഗ് ഔട്ട്ഫിറ്റ് ആരാധകർക്കും ഏറെ ഇഷ്ടപ്പെട്ടുവെന്നത് കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാണ്. ക്യൂട്ട് കപ്പിൾ എന്ന വിശേഷണമാണ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾക്ക് ഏറെയും ലഭിച്ചിരിക്കുന്നത്. വരനായി ഒരുങ്ങിയ ശേഷം താലികെട്ടിന് മുന്നോടിയായി പുഷപ്പ് ചെയ്യുന്ന കാളിദാസിന്റെ വീഡിയോയും വൈറലാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.